ലോകകാഴ്ചകൾ കണ്ടും ക്യാമറയിൽ പകർത്തിയും ഞാൻ ഇന്നെത്തിയിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലെ ഹാർബറിലാണ്. ഈ ചുറ്റുവട്ടത്തെ വിശേഷങ്ങൾ അറിഞ്ഞ കൂട്ടത്തിൽ കേപ്പ് ടൗൺ ഹാർബറിനടുത്തുള്ള ഷോപ്പിംഗ് മാളിൽ വൈകുന്നേരമാകുമ്പോൾ ധാരാളം യുവാക്കളും യുവതികളും ഹൃദയം കവരുന്ന നൃത്തപരിപാടികൾ നടത്തുമെന്നറിഞ്ഞു. അത് നല്ലൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ആ കാഴ്ച പകർത്താൻ ഞാനിവിടെ എത്തിയത്. മാളിന് പുറത്തും ധാരാളം വ്യത്യസ്തമായ കലാപ്രകടനങ്ങൾ, അഭ്യാസ പ്രകടനങ്ങൾ എന്നിവയെല്ലാം നടക്കും. അതെല്ലാം ഇന്നെൻ്റെ പ്രേക്ഷകർക്കായി എനിക്ക് പകർത്തണം. എവിടെ എത്തിയാലും കരകൗശല വസ്തുക്കൾ വളരെ താൽപ്പര്യത്തോടെ ഞാൻ നോക്കിക്കാണാറുണ്ട്. സന്ദർശകരെയും കുട്ടികളെയും ആകർഷിക്കാനായി ധാരാളം ശില്പങ്ങളും പഴയകാല ഉപകരണങ്ങളും ഇവിടെ സുരക്ഷിതമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉന്തുവണ്ടിയാണിത്. ഒറ്റ കുതിരയെ കെട്ടിവലിക്കാവുന്ന ഒരു പഴയകാല വാഹനം ഇപ്പോഴും നന്നായി പെയിന്റ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ നിർമ്മാണ രീതിയും വളരെ ലളിതമാണ്. രഥത്തിൻ്റെ ആകൃതിയിലുള്ള ഈ വണ്ടി കണ്ടപ്പോൾ ഇതുപോലുള്ള വണ്ടികളുടെ ഒരു നിര തന്നെ പ്രദർശിപ്പിച്ചിട്ടുള്ള ലണ്ടനിലെ റോയൽ മ്യൂസാണ് എൻ്റെ ഓർമ്മയിൽ വന്നത്. ആഫ്രിക്കൻ ക്യൂരിയോസിറ്റി എന്നാണ് ഷോപ്പിംഗ് മാളിലെ ഈ ഭാഗത്തിൻ്റെ പേര്. തടിയിലും സിറാമിക്സിലും ഗ്രാനൈറ്റിലും കൊത്തിയെടുത്ത ശില്പങ്ങൾ, മൃഗരൂപങ്ങൾ എന്നിവയാണ് ആകാംക്ഷയോടെ ആളുകൾ കാണുന്നത്. മനുഷ്യൻ്റെ അമൂർത്ത രൂപങ്ങൾ, മനസ്സിൻ്റെ വേഗങ്ങൾ, യുദ്ധം, പ്രണയം തുടങ്ങി നിരവധി വൈകാരിക ഭാവങ്ങളാണ് ഇവിടെ ശില്പങ്ങൾക്ക് ആധാരം. നിയോ ക്ലാസിക്കൽ സ്റ്റൈലിലാണ് ശില്പങ്ങൾ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. നെടുകെ പിളർന്ന മുഖമുള്ള ഒരു പ്രതിമ ശില്പിയുടെ കരവിരുതാണോ നിർമ്മാണത്തിന് ശേഷം പൊട്ടിപ്പിളർന്നതാണോ എന്നറിയില്ല. എന്തായാലും ഒരു വ്യംഗ്യാർത്ഥം ഈ പ്രതിമയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം. അടിസ്ഥാനത്തിൻ്റെ ഉറപ്പറിയാതെ ഒരുപാട് മുതൽ മുടക്കിയതാണോ, അതോ ഒരുമിച്ചിരിക്കേണ്ടത് വേർപിരിയുമ്പോഴുള്ള ദുഃഖമാണോ? എന്താണ് നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത്? ഇങ്ങനെ എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിച്ചെടുക്കാവുന്ന വിധം ആ ശില്പം എൻ്റെ മുന്നിൽ നിറഞ്ഞു. മൃഗശില്പങ്ങളാണ് ഇവിടെ. ആഫ്രിക്കൻ ആനയും കാണ്ടാമൃഗങ്ങളും തുടങ്ങി ഗ്രാനൈറ്റിൽ തീർത്ത നിരവധി മൃഗങ്ങൾ തലയെടുപ്പോടെ ജീവൻ തുടിക്കുന്ന തരത്തിൽ സന്ദർശകരെ നോക്കി നിൽക്കുന്നുണ്ട്. പാഞ്ഞടുക്കുന്ന ഒരു കാട്ടാനയുടെ ശില്പം ഇതാ ഭംഗിയായി ഏതോ അജ്ഞാതനായ ശില്പി കൊത്തിവച്ചിരിക്കുന്നു.
കൂട്ടത്തിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന രണ്ട് സിംഹങ്ങൾ എൻ്റെ ക്യാമറയ്ക്ക് തെല്ലിട കൗതുകമായി. കെട്ടിപ്പിടിച്ചാണ് നിൽപ്പെങ്കിലും മുഖത്ത് പ്രണയത്തിൻ്റെയല്ല, സിംഹരൗദ്രതയുടെ അടയാളങ്ങളാണ് തിളങ്ങി നിൽക്കുന്നത്. പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്ന മൃഗരാജൻ്റെ ആ ശില്പം എത്ര കണ്ടു നിന്നിട്ടും എനിക്ക് മതിയായില്ല. കേപ്പ് ടൗണിൻ്റെ ഹാർബർ കാഴ്ചകളാണ് ഇവിടെ നിന്നും നോക്കുമ്പോൾ എന്നെ മാടി വിളിക്കുന്നത്. മധ്യാഹ്ന സൂര്യൻ സന്ധ്യാമേഘങ്ങൾക്ക് വഴിമാറുന്നതും കടലിരമ്പം അവസാനിച്ച് കരിനീല മേഘങ്ങൾ നിരക്കുന്നതും കാഴ്ചയ്ക്ക് ഭംഗി കൂട്ടി. തീരത്ത് വലുതും ചെറുതുമായ പത്തേമാരികൾ നിരന്നു കിടക്കുന്നു. സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ ഒരു ചെറുകിട തുറമുഖ പട്ടണം കൂടിയാണ്. കയറ്റുമതിയിലൂടെ പ്രതിവർഷം എണ്ണൂറ് മില്യൺ ഡോളർ വരെ സമ്പാദിക്കുന്ന രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. പരുത്തി, കാപ്പി, കൊക്കോ, ഫോസ്ഫേറ്റ് തുടങ്ങിയവയാണ് പ്രധാനമായ കയറ്റുമതി വിഭവങ്ങൾ. അതുപോലെ യന്ത്രസാമഗ്രികൾ, ഭക്ഷ്യവസ്തുക്കൾ, പെട്രോളിയം എന്നിവ ഇറക്കുമതി ചെയ്യുന്നതിനും കേപ്പ് ടൗൺ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തെയാണ് സൗത്ത് ആഫ്രിക്ക ഇന്നും പ്രധാനമായി ആകർഷിക്കുന്നത്. തീരത്തുനിന്ന് മാറി നങ്കൂരമിട്ട വലിയ കപ്പലുകളിൽ നിന്നും ചെറിയ ബോട്ടുകളിൽ സാധനങ്ങൾ കൊണ്ടുവരികയാണ് അവിടെ. കേപ്പ് ടൗൺ കൂടാതെ ഡർബൻ, പോർട്ട് എലിസബത്ത് എന്നിവയാണ് സൗത്ത് ആഫ്രിക്കയിലെ മറ്റ് പ്രധാന തുറമുഖങ്ങൾ. എങ്കിലും കേപ്പ് ടൗൺ തന്നെയാണ് സമുദ്രാന്തർ വാണിജ്യത്തിൻ്റെ ഈറ്റില്ലം. ഹാർബർ കാഴ്ചകളുടെ സൗന്ദര്യം പരമാവധി പകർത്തുന്നതിനിടയിലാണ് കൂർത്ത ചുണ്ടുകളുള്ള ഒരു കടൽക്കാക്ക എൻ്റെ ക്യാമറയിലേക്ക് കടന്നുവന്ന് മനോഹരമായ വാ വലിച്ചു തുറന്ന് രണ്ട് കോട്ടുവായിട്ട് അങ്ങനങ്ങ് പറന്നുപോയി. ഞാൻ അകലേക്ക് എൻ്റെ ക്യാമറ തിരിച്ചു. അകലെ, വളരെ അകലെ അസ്തമന സൂര്യൻ്റെ ചുവന്ന രശ്മികൾ വീണ് ചുവന്നു തുടങ്ങിയ വലിയ കെട്ടിടങ്ങൾ. അടുത്ത്, എൻ്റെ തൊട്ടടുത്ത് ചില്ലു ഗ്ലാസിനകത്തായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വൈദ്യുതി വിളക്ക്. ആ ചുവന്ന പ്രകാശത്തിൻ്റെ നല്ല വെട്ടത്തിൽ ഹാർബറിൻ്റെ പരിസരം ഒന്ന് നോക്കിക്കാണണം. ഞാൻ ക്യാമറയുമായി മുന്നോട്ട് നടന്നു.
ഹാർബറിൻ്റെ തീരത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന ചില കെട്ടിടങ്ങൾ, അവയുടെ ഭംഗി എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം നൽകി. കാരണം ആ കെട്ടിടങ്ങളുടെയെല്ലാം നിർമ്മാണ പാടവം തന്നെ. നിരത്തുകളിൽ സൗത്ത് ആഫ്രിക്കയിലെ സുന്ദരികളും സുന്ദരന്മാരും സൊറ പറഞ്ഞ് നടക്കുകയാണ്. ഞാൻ കേപ്പ് ടൗൺ ഹാർബർ കാഴ്ചകളിൽ നിന്നും വീണ്ടും സമീപത്തെ മറ്റ് ദൃശ്യങ്ങളിലേക്ക് നടന്നു. ഒരു ട്രോളിയിൽ വിവിധ പ്രായങ്ങളിലുള്ള മൂന്ന് കുട്ടികളെയും ഉരുട്ടിക്കൊണ്ട് നടന്നു നീങ്ങുകയാണ് ഒരമ്മ. മുമ്പെല്ലാം ഒരു കുട്ടിയെയും കൊണ്ടിങ്ങനെ പോകുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സൗത്ത് ആഫ്രിക്കയിലെ ഒരു പുത്തൻ കാഴ്ചയായിരുന്നു എനിക്ക്. വലിയ സ്ക്രീനിൽ റഗ്ബി എന്ന കായിക വിനോദം കാണുന്ന തിരക്കിലാണ് കുറേ അധികം പേർ. സൗത്ത് ആഫ്രിക്കയിലെ കായിക പ്രേമികൾക്ക് ക്രിക്കറ്റ് പോലെ തന്നെ ആവേശമാണ് റഗ്ബിയും. ഫുട്ബോളിൻ്റെ കുടുംബക്കാരനായ റഗ്ബിയിലെ ലോകോത്തര ടീമുകളിലൊന്നാണ് സൗത്ത് ആഫ്രിക്കയുടേത്. കേപ്പ് ടൗൺ കാവൽക്കാരനായ പോലീസുകാരൻ്റെ ഗൗരവം ക്യാമറയിൽ പകർത്തുന്നതിനിടെയാണ് ഒരു തോക്കിൻ്റെ ശില്പം ഞാൻ ശ്രദ്ധിച്ചത്. ചെമ്പിൽ തീർത്ത ഒരു തോക്ക്, തോക്കിൻ്റെ മുൻഭാഗം ചുരുട്ടി അകത്തേക്ക് വെച്ച നിലയിൽ. ഇനി ഒരിക്കലും ഒരു തോക്കിൽ നിന്നും ഒരു വെടിയുണ്ടയും പുറത്തു പോകരുതെന്നുള്ള സന്ദേശം. ഈ ലോകത്ത് വെടിയുണ്ടയേറ്റ് ആരും ഇനിമേലിൽ മരിക്കാൻ പാടില്ല. യുദ്ധവും സമാധാനവും എഴുതിയ ലോകസാഹിത്യ ചക്രവർത്തി പോലും അതെഴുതുമ്പോൾ മനസ്സിൽ ഇത്തരമൊരു ചിത്രം ചിന്തിച്ചു കാണില്ല. ആയിരം ലേഖനം കൊണ്ടും നൽകാൻ കഴിയാത്ത സമാധാനത്തിൻ്റെ സന്ദേശം ഈ ഒരൊറ്റ ശില്പം കൊണ്ട് ശില്പി ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇനിയൊരു യുദ്ധം വേണ്ട. ഷോപ്പിംഗ് മാളിലെത്തുന്നവർക്കായി ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടെന്നറിഞ്ഞു. അതാണ് എനിക്ക് പ്രധാനമായി കാണേണ്ടത്. മാളിൻ്റെ പുറത്തെ കാഴ്ചകൾ പോലെ തന്നെ മനോഹരമാണ് അകത്തെ കാഴ്ചകളും. ആർക്കിടെക്ചർ അതിൻ്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കും വിധത്തിലാണ് ഷോപ്പിംഗ് മാളിൻ്റെ നിർമ്മാണം. പടുകൂറ്റൻ തൂണുകൾ പോലും ചെറിയ ചില കൊത്തുപണികൾ കൊണ്ട് മഹത്തരമാക്കാൻ ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. സത്യം പറയട്ടെ, ഈ ഷോപ്പിംഗ് മാളിനകത്ത് നിൽക്കുമ്പോൾ ഞാൻ മനോഹരമായൊരു പൂന്തോട്ടത്തിലാണോ നിൽക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു.
സദാ ആളും ബഹളവുമാണ് ഇതിനുൾഭാഗം. അകത്തെ വിശാലമായ ലാൻഡിങ്ങുകളും ഓരോ ഭാഗവും മോടികൂട്ടാൻ ഇതിൻ്റെ നിർമ്മാതാക്കൾ നടത്തിയിരിക്കുന്ന ശ്രമങ്ങളും ഇൻറ്റീരിയർ ഡെക്കറേഷൻസുമെല്ലാം സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ സിറ്റിയിലെ ഈ ഷോപ്പിംഗ് മാളിനെ വ്യത്യസ്തമാക്കുന്നു. കളിമണ്ണിൽ നിർമ്മിച്ച് ഫ്ലൂറസൻ കളറുകളിൽ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചിത്രങ്ങൾ വരച്ച പാത്രങ്ങൾ, കപ്പുകൾ, ഫ്ലവർ വേസുകൾ എന്നിവയാണിവിടെ. എല്ലാറ്റിനും കടുത്ത വർണ്ണങ്ങൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. തൊട്ടടുത്തായി ആഫ്രിക്കയിലെ തനത് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് നടക്കുന്നത്. ആഫ്രിക്കൻ സിമ്പിൾസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഈ കമ്മലുകളുടെയും മാലയുടെ ചുട്ടികളുടെയും പല രൂപങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിലും സർവ്വസാധാരണമാണ്. സമീപത്തായി മുത്തിലും ചിപ്പിയിലും കോർത്തെടുത്ത മനോഹരമായ മാലകളും നിരനിരയായി നിരത്തിയിട്ടുണ്ട്. എല്ലാറ്റിലും ഒരു ആഫ്രിക്കൻ ടച്ചുണ്ട്.
And cooling down. So they'll just demonstrate some hamstring muscles going into your calves.
താഴെ നേരത്തെ മഞ്ഞയും sap green നിറത്തിലുമുള്ള ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ചിരുന്ന ഭാഗത്താണ് Flora dance നടക്കുന്നത്.
As you notice, they're not moving, they're holding it in a static position because we're cooling down. You want to hold the stretch fifteen to twenty seconds.
അതിൽ പങ്കെടുക്കേണ്ടുന്ന കലാകാരന്മാർ അത്യാവശ്യം വേണ്ട വാമപ്പ് ചെയ്യുകയാണ്. ഡാൻസ് കാണുന്നതിനായി നേരത്തെ തന്നെ ധാരാളം പേരെത്തിയിട്ടുണ്ട്.
All right, next stretch is for the inner thighs. We'll give you some information.
ഡാൻസിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്ലാറ്റ്ഫോം അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. വലിയ വലിപ്പമൊന്നുമില്ലാത്ത ഒരു ചെറിയ തട്ടകം.
And relax.
ഇവിടെയാണോ ഇത്ര പ്രശസ്തമായ ഫ്ലോറ ഡാൻസ് നടക്കുന്നതെന്ന് തെല്ലിട ഞാൻ ശങ്കിച്ചുപോയി.
And relax.
വാമപ്പിന് പോലും സംഗീതത്തിൻ്റെ അകമ്പടിയുള്ള Aerobics രീതിയാണ് ഇവിടെ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നത്.
We'll do some arm. Okay, nice and relaxed. So we worked a little bit of the triceps for those who remembered.